પ્લેનની સવારી જોખમી થઈ ગઈ.
വലിയ അപകടമാണ് എന്തായാലും സംഭവിച്ചത്. 233 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതിന്റെ കൂടെ 12 ക്രൂ മെമ്പേഴ്സും എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വിമാനത്തിന്റെ ഒരു ഭാഗം സമ്പൂർണ്ണമായി കത്തി ഇല്ലാതായി പോയതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ മറ്റൊരു ചെറിയ ഭാഗം വീടുകളുടെ മുകളിൽ വീണ് കിടക്കുന്നതായി കാണുന്നു. ഒപ്പം തന്നെ ചില ദൃശ്യങ്ങൾ, അതായത് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അതായത് കുറേയേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ അത്ര ഉയർന്നതായിരിക്കില്ല എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം 233 യാത്രക്കാർ, ഒപ്പം തന്നെ 11 വർഷം പഴക്കമുള്ള വിമാനമായിരുന്നു ഇത് എന്നാണ് ഒടുവിലത്തെ വിവരം. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ഒപ്പം തന്നെ കൂടുതൽ ആംബുലൻസുകളെല്ലാം സംഭവ സ്ഥലത്തേക്ക് തിരിക്കുന്നു. അഹമ്മദാബാദിലെ ആശുപത്രികളിലെല്ലാം.